യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും ഇരുപത്തൊന്ന് ദിവസത്തോളം പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയും ചെയ്ത ഭർത്താവിനും ഭർത്തൃമാതാവിനും ജീവപര്യന്തം തടവ്. കൊല്ലം ഓയൂരിൽ തുഷാരയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ ഭർത്താവ് ചന്തുലാൽ, ഇയാളുടെ മാതാവ് ഗീത എന്നിവർക്കാണ് കൊല്ലം ജില്ലാ കോടതി ജീവപര്യന്തം വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കരുനാഗപ്പള്ളി സ്വദേശി തുഷാര മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇരുപത്തൊന്ന് ദിവസത്തോളം തുഷാര പട്ടിണി കിടന്നതായി കണ്ടെത്തി. വയറ്റിൽ ആഹാരത്തിന്റെ അംശം പോലുമില്ലായിരുന്നു. തുടർന്നാണ് ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും പ്രതിയാക്കി കേസെടുത്തതും ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നതും. രണ്ടായിരത്തി പതിമൂന്നിലാണ് പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാലും തുഷാരയും തമ്മിലുള്ള വിവാഹം നടന്നത്. ആറു വർഷം നീണ്ട കുടുംബജീവിതത്തിൽ ആറു വർഷം നീണ്ട കുടുംബജീവിതത്തിനൊടുവിലാണ് തുഷാര പട്ടിണി കിടന്ന് മരിച്ചത്. സ്ത്രീധനത്തുകയിൽ കുറവ് വന്ന രണ്ട് ലക്ഷം രൂപ നൽകിയില്ലെന്ന് പറഞ്ഞ് ഭർത്താവ് ചന്തുലാലും കുടുംബവും തുഷാരയെ ക്രൂരമായി പീഡിപ്പിച്ചു. മരണവിവരമറിഞ്ഞ് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ കുടുംബം കണ്ടത് ശോഷിച്ച് എല്ലും തോലുമായ തുഷാരയുടെ മൃതദേഹം. ഇരുപത്തൊന്ന് കിലോ മാത്രമായിരുന്നു മൃതദേഹത്തിന്റെ ഭാരം. മക്കളായ രണ്ട് പെൺകുട്ടികളെ ഓമനിക്കാൻ പോലും തുഷാരയെ ഭർത്താവും ഭർത്തൃമാതാവും അനുവദിച്ചിരുന്നില്ല. ഒപ്പം മാനസികമായും ശാരീരികമായുമുള്ള പീഡനങ്ങൾ, ഒടുവിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തൽ. അയൽക്കാരുടെയും തുഷാരയുടെ മൂന്നര വയസ്സുള്ള മകളുടെയും അധ്യാപികയുടെയും മൊഴികളാണ് കേസിൽ നിർണായകമായത്. MalayalamTelevision, കൊല്ലം.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.